മാതൃപഞ്ചകം എന്ന് പറയുന്ന കൃതിയിലെ അഞ്ച് ശ്ലോകങ്ങളിൽ ഒന്നാമത്തെ ശ്ലോകത്തെ നമ്മൾ ചിന്തിച്ചു, വ്യാഖ്യാനിച്ചു. അത് അമ്മ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചായിരുന്നു. ഒരു മകന് വേണ്ടി, മകൾക്കു വേണ്ടി അമ്മ അനുഭവിക്കുന്ന മാനസിക ശാരീരിക പ്രയാസങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നും പ്രസവിച്ചതിന് ശേഷവും നമുക്ക് വേണ്ടി നമ്മുടെ അമ്മ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ അറിയണം. രണ്ടാമത്തെ ശ്ലോകം എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എഴുതിയ ആധുനികമായൊരു കവിത കൽപ്പറ്റ നാരായണ മാഷ്, കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ മലയാള വിഭാഗത്തിലെ അധ്യാപകനായിരുന്നു പ്രൊഫസർ കൽപ്പറ്റ നാരായണ മാഷ്. അദ്ദേഹം എഴുതിയ ആശ്വാസം എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. ഒന്ന് മനസ്സിലോർക്കണം. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈരക്കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തേണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിന്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ച് ഉണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി രോമക്കുഴിയിലൂടെ ഊർന്ന് ചോരവാർന്ന് ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ എഴുന്നേറ്റുണർന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയിടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. തന്റെ കുറ്റമാണ് താൻ അനുഭവിക്കുന്നത് എന്ന ഗർഭകാല തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റു തീർന്നു. ഒടുവിൽ അമ്മ എന്നെ പെറ്റു തീർന്നു. അതായത് അമ്മയുടെ അവസാന കാലം വരെ എപ്രകാരമാണോ അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മെ അത്രയും ശ്രദ്ധയോടുകൂടി അമ്മ നോക്കിയത്, അതേ ചിന്തയോടുകൂടി അതേ ശ്രദ്ധയോടുകൂടി അമ്മയുടെ മരണം വരെ നമ്മെ ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് ഒടുവിൽ അമ്മ എന്നെ പെറ്റു തീർന്നു. ഇപ്പോഴും നമ്മളൊക്കെ നമ്മുടെ അമ്മയുടെ മനസ്സിൽ ആ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞാണ്. അത്രയും ശ്രദ്ധ നമ്മോടുണ്ട്.
ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനി ആരും കരയുകയില്ല. അമ്മ ശരീരവേദന കൊണ്ടല്ല, നമ്മെക്കുറിച്ച് ആദ്യം പിടിച്ച് അമ്മ കരയും, നമ്മെക്കുറിച്ച് വേദന കൊണ്ട് അമ്മ കരയും. ഇനി ആരും എനിക്ക് വേണ്ടി കരയാനില്ല എന്ന് പറയുന്ന കവിതയിൽ ഓരോ വരിയും അത്രമാത്രം വൈകാരികമാണ്. അത്രമാത്രം അമ്മ എന്ന് പറയുന്ന പ്രാധാന്യത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് എന്നർത്ഥം. രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേതു ദൃഷ്ട്യാ യതി സമുചിത വേഷം പ്രാരുദോ മാം ത്വമുച്ചൈ ഗുരുകുലമഥ സർവം പ്രാരുദത്തെ സമക്ഷം സപതി ചരണയോസ്തേ മാതുരസ്തു പ്രണാമഃ. ഒന്നാമത്തെ നമ്മൾ ഓർത്തു, നൈരുച്യം, തനുശോഷണം, മലമയി, ശയ്യാച സാംവത്സരി എന്നുള്ള ആ ഭാഗത്തെക്കുറിച്ച് ഓർത്തു. രണ്ടാമത്തേതില് അമ്മ ഒരിക്കല് സ്വപ്നം കാണുന്നു, മകൻ സന്യാസിയായി പോകുന്നു എന്ന് സ്വപ്നം കണ്ട് അമ്മ ഗുരുകുലത്തിൽ എത്തിച്ചേരുന്നൊരു രംഗമാണ്. അത് രാവിലെ പുള്ളുകൾ ഉണരുന്നതിനു മുമ്പ് അമ്മ ഉണർന്ന് തൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഗുരുകുലത്തിലെത്താൻ. ഗുരുകുലത്തിലെത്തി മുറ്റത്ത് നിന്ന് അമ്മ കരയാണ്, മകനെക്കുറിച്ച് ചിന്തിച്ച്. മകൻ ഓടി വന്നു, അമ്മയുടെ അടുത്തെത്തി. അമ്മയോട് ചോദിച്ചു, എന്തിനാ കരയുന്നത്? അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മ നിർനിമേഷ ഭാവത്തോടു കൂടി നിൽക്കുകയാണ്. മകൻ അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മയുടെ കരച്ചിൽ കണ്ട് അവനും കരഞ്ഞു. അമ്മയും മകനും കൂടി കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടപ്പോ കൂട്ടുകാർ വന്നു, സഹപാഠികൾ വന്നു, ഗുരുനാഥൻ വന്നു. ഈ കാഴ്ച കണ്ട് അവരൊക്കെ കരഞ്ഞു. ഒരമ്മയും മകനും. മകൻ എന്ന് പറഞ്ഞ അമ്മയുടെ തുട വരെ എത്തും, അത്രയും ഉയരമുള്ളൂ, ചെറിയ കുഞ്ഞാണ്. ഇവിടെ പറയാണ്, എന്തിനാ അമ്മ കരയുന്നത്? അപ്പൊ ഗുരുനാഥൻ ചോദിച്ചപ്പോ അമ്മ പറയാണ്, സന്യാസിയായി പോകുന്നു എന്ന് സ്വപ്നം കണ്ട് കരഞ്ഞു വന്നിരിക്കുക ഞാൻ. ശങ്കരൻ പറയുന്നൊരു മറുപടി ഉണ്ട്, അമ്മ അത് സ്വപ്നമല്ലേ, ഞാൻ സന്യാസിയായി പോവില്ല എന്ന്. അമ്മയോട് കൊടുക്കുന്ന ഉറപ്പാണ് ആ സമയത്ത്. പിന്നീട് കഥ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓർത്തു വെക്കുക, അമ്മയുടെ ആ കാര്യമാണ്. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേതു ദൃഷ്ട്വാ.
യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈ ഗുരുകുലമഥ സർവം പ്രാരുദത്തെ സമക്ഷം സമതി സപതി ചരണയോസ്തേ മാതുരസ്തു പ്രണാമഃ. സ്വപ്നകാലേ സ്വപ്നത്തിൽ ത്വം ഭവതി അങ്ങ്, അതായത് അമ്മ, ഗുരുകുലം ഉപസൃത്യ ഗുരുകുലം ഉപസൃത്യ ഗുരുകുലത്തിലേക്ക് വന്നിട്ട്, സംസ്കൃത ശ്ലോകമാണ്, സംസ്കൃതത്തിന്റെ ഓരോ വാക്കിന്റെയും അർത്ഥവും അതിന്റെ സാരവും കൃത്യമായിട്ട് ഓർക്കുക. ഗുരുകുലമുപസൃത്യ യതി സമുചിതവേഷം, ഒരു യതിക്കൊരു സന്യാസിക്ക് യോജിച്ച വേഷത്തോടു കൂടിയ മകനെ കണ്ടിട്ട്, മാം ദൃഷ്ട്വാ എന്നെ കണ്ടിട്ട്, സന്യാസി വേഷത്തിൽ നിൽക്കുന്ന എന്നെ കണ്ടിട്ട്, സ്വപ്നത്തില് എന്റെ അമ്മ എന്നെ കണ്ടിട്ട്, ഉച്ചൈത്വം ഉച്ചത്തിൽ അമ്മയായ ഭവതി എന്റെ അമ്മ പ്രാരുദ നിലവിളിച്ചു, ഉച്ചത്തിൽ നിലവിളിച്ചു. ഒരമ്മയ്ക്ക് സഹിക്കില്ല. അമ്മ ആഗ്രഹിക്കുന്നത് മകൻ വളർന്ന് കേമനാവണം എന്നൊക്കെയാണ്. സന്യാസിയായി പോകുന്നത് ഒരമ്മയ്ക്കും പൂർണ്ണ മനസ്സോടുകൂടി സമ്മതിക്കാൻ പറ്റില്ല. ശ്രീ ശങ്കരനെ പോലും അർദ്ധ മനസ്സോടുകൂടിയാണ് അമ്മ സന്യാസിയാവാൻ അനുവദിച്ചത്. എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത് എന്താ? മക്കൾ വിവാഹം കഴിച്ച് വീണ്ടും മക്കളായി മക്കളായി, അങ്ങനെയല്ലേ? ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച് അതിനൊരു ഉണ്ണിയുണ്ടായി കാണണം എന്നാണ് എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് മക്കളെ നമുക്ക് ഋഷിയാക്കി വളർത്തണം എന്ന്. മക്കളെയൊക്കെ നമ്മൾ ഋഷിമാരാക്കിയിട്ട്, സ്ത്രീകളാണെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ഋഷികകളാക്കി വളർത്തണം. അപ്പോഴാ ചിന്തിക്കുക, അങ്ങനെ പറ്റില്ല, മക്കള് വിവാഹം കഴിക്കണ്ടേ. അപ്പോഴാണ് ഭാരതത്തിന്റെ ഋഷി സങ്കല്പത്തെ കുറിച്ച് പഠിക്കേണ്ടി വരിക. ഭാരതത്തിന്റെ ഋഷി സങ്കല്പത്തില് ഋഷി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്ത അവസ്ഥയ്ക്ക് പറയില്ല. അങ്ങനെ വരാൻ പോകുന്ന കാര്യത്തെ മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന ബുദ്ധിശക്തിയുള്ള ആളുകളെയാണ് നമ്മൾ ഋഷിമാർ. അവർക്കുള്ള അവസ്ഥയ്ക്കാണ് ഋഷിത്വം എന്ന് പറയാം. അവര് മഹാന്മാരാണെങ്കിൽ മഹാഋഷി എന്ന് വിളിക്കും. ഭാരതത്തിൽ നിരവധി മഹർഷിമാരുണ്ടായിരുന്നു. അവരൊക്കെ വിവാഹം കഴിച്ചവരാണ്.
ശ്രീരാമചന്ദ്രനും സീതയും ലക്ഷ്മണനും വനവാസത്തിന് പോയ സമയത്ത് അവരെ സ്വീകരിക്കുന്ന അത്രി മഹർഷിയുണ്ട്. അത്രി മഹർഷി സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുകയാണ് തന്റെ ആശ്രമത്തിലേക്ക്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് വില്ലൊടിച്ച് നിങ്ങൾ വിവാഹിതരായിരിക്കുന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട്. സർവ അലങ്കാര വിഭൂഷിതയായിട്ട് സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ കാഴ്ച കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് അത്രി മഹർഷിയും അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയ ദേവിയും പറയുന്ന ഒരു സന്ദർഭമുണ്ട്. വിവാഹിതരായിരുന്നു അവര്, അത്രി മഹർഷിയും അനസൂയ ദേവിയും. ഭാരതത്തിലെ വിവാഹ കർമ്മത്തിന് ശേഷം ഭാരതത്തിലെ വിവാഹ കർമ്മത്തിന് ശേഷം ആകാശത്തിലെ ഒരു നക്ഷത്രത്തെ കാണിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. വസിഷ്ഠ ഋഷിയെ കാണിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആകാശത്തിലേക്ക് ചൂണ്ടിയിട്ട് അതാ വസിഷ്ഠ നക്ഷത്രമാണ് അവിടെ നിൽക്കുന്നത്, അതിന്റെ തൊട്ടടുത്ത് മിന്നി മിന്നി കത്തുന്ന മറ്റൊരു കൊച്ചു നക്ഷത്രത്തെ നീ കാണുന്നില്ലേ, അത് അരുന്ധതി ദേവിയാണ്. വസിഷ്ഠ മഹർഷിയുടെ ഭാര്യയാണ് അരുന്ധതി ദേവി. അവരെ കാണിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടത് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഋഷിമാരൊക്കെ വിവാഹം കഴിച്ച് കുടുംബ ജീവിതം നയിച്ചവരാണ്. ധനികരായിരുന്നു അവര്. ഭാരതത്തിലെ ഋഷിമാർ ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും മാത്രമല്ല സാമ്പത്തികമായും ധനികരായിരുന്നു. ആയിരക്കണക്കിന് പശുക്കളുള്ള ആശ്രമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പണ്ട് ധനികതയെ കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പശുക്കളുടെ എണ്ണ പറയാ ആദ്യം. അത് മാത്രമല്ല, നൂറുകണക്കിന് വാതിലുകളുള്ള ആശ്രമങ്ങളെ കുറിച്ച് പറയാം. അത്രയും വലുതാണ്. നാട്ടിൽ നിന്നും തോറ്റോടിപ്പോയിരിക്കുന്ന രാജാവിനും അവരുടെ സൈന്യത്തിനും നിരവധി കാലം ഭക്ഷണം വെച്ച് വിളമ്പിക്കൊടുത്ത ആശ്രമത്തെക്കുറിച്ച് പുരാണ ഇതിഹാസങ്ങൾ പറയുന്നുണ്ട്. ധനികരായിരുന്നു അവർ. നമ്മുടെ മക്കളെ നമുക്ക് ഋഷിമാരാക്കി മാറ്റണം, ഋഷികകളാക്കി മാറ്റണം. അവരൊരിക്കലും അച്ഛനെ അമ്മയെ വേദനിപ്പിക്കില്ല, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് യതി സമുചിത വേഷം. ഒരു യതിക്ക്, ഒരു സന്യാസിക്ക് യോജിച്ച വേഷത്തോടുകൂടി അമ്മ എന്നെ കണ്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടം വന്നു. എന്നിട്ട് അമ്മ ഉച്ചൈസ്ഥം, വളരെ ഉച്ചത്തിൽ പ്രാരുദഹ, കരഞ്ഞു. മാത്രമല്ല, ഹേ മാതഃ, അല്ലയോ അമ്മേ, അഥ സപതി, അനന്തരം വേഗത്തിൽ, തേ സമക്ഷം, നിന്റെ മുമ്പിൽ, അമ്മയായിരിക്കുന്ന അങ്ങയുടെ മുമ്പിൽ, വന്നു. ആര് വന്നു? സർവ ഗുരുകുല അംഗങ്ങളും വന്നു. അവിടെ കരഞ്ഞു നിൽക്കുന്ന അമ്മയുടെ സമീപത്തേക്ക് ഞാൻ വന്ന അമ്മയുടെ കൂടെ അമ്മയുടെ സങ്കടം കണ്ട് കരഞ്ഞപ്പോ ഗുരുകുലത്തിലെ സർവ അംഗങ്ങളും വന്നു. അവിടെ എല്ലാവരും സതീർത്ഥ്യന്മാര്, അതായത് സഹപാഠികൾ വന്നു. മാത്രമല്ല ഗുരുക്കന്മാര്, ഗുരു വന്നു. ഇവിടെ പറയാണ് അവരൊക്കെ പ്രാരുദത്ത്, അവരൊക്കെ കരയാൻ തുടങ്ങി അമ്മയുടെ സങ്കടം കണ്ടിട്ട്. പെറ്റമ്മയുടെ സങ്കടം കണ്ട് അവരൊക്കെ കരയാൻ തുടങ്ങി. ഹേ മാതക മാതഹ, അല്ലയോ അമ്മേ, തേ പാദയോ, അങ്ങയുടെ അമ്മയുടെ പാദങ്ങളിൽ പ്രണാമഹ അസ്തു, പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എൻ്റെ പ്രണാമം ഞാൻ അങ്ങയുടെ കാൽക്കൽ അർപ്പിക്കുന്നു. അത്രയും ഉന്നത സ്ഥാനം വഹിക്കുന്ന എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഉദ്ദേശിക്കുന്ന സമയത്ത് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ അമ്മ മാത്രമല്ല, ലോകത്തിലെ സർവ്വ അമ്മമാരും അങ്ങനെയാണ്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന, മക്കളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, വിദ്യാലയത്തിലേക്ക് പോയിരിക്കുന്ന ഒരു കുട്ടി എത്ര സമയം അമ്മയെ കുറിച്ച് ആലോചിക്കും? എത്ര സമയം അച്ഛനെ കുറിച്ച് ആലോചിക്കും? അമ്മയോ? അമ്മ സദാപി മക്കളെ കുറിച്ച് സ്കൂൾ എത്തിയോ, സ്കൂൾ വിട്ടോ, ഒരു അഞ്ച് മിനിറ്റ് വൈകിയാൽ പത്ത് മിനിറ്റ് വൈകിയാൽ അമ്മ ചുറ്റുപാട് ഓടും. സ്കൂൾ നേരത്തെ വിട്ടോ, ഇപ്പം പിന്നെ ഫോൺ വിളിക്കാനുള്ള സൗകര്യമുണ്ട്. പണ്ടൊക്കെ ഓടാണ് അമ്മ കുഞ്ഞിനെ കാണാതെ. അതാണ് അമ്മയുടെ സ്വഭാവം. അമ്മയുടെ ചിന്ത മുഴുവനും മക്കളിൽ മാത്രമായിരിക്കും. നമ്മൾ ആമയെ കുറിച്ച് പഠിക്കാറുണ്ട്. ആമ കരയിൽ മുട്ടയിട്ട് വെള്ളത്തിലേക്ക് ആമയുടെ മനസ്സ് മുഴുവനും ഈ മുട്ടകളിലായിരിക്കും. ആമയുടെ ശ്രദ്ധയാണ്, ആമയുടെ ചിന്തയാണ്, ആമയുടെ ബോധമാണ് ഈ ഒരു മുട്ട വിരിയിക്കുന്നത് എന്ന് പറയാറുണ്ട്. അതേപോലെ നമ്മളൊക്കെ ലോകത്തിന്റെ ഏത് മൂലയിലെത്തിയാലും നമ്മുടെ കൂടെ ഒരു നിമിഷം പോലും കളയാതെ സഞ്ചരിക്കുന്ന അമ്മയുടെ ചിന്തയുണ്ട്. ആ അമ്മയുടെ ചിന്തയെ കുറിച്ചാ പറയുന്നത്. ആ അമ്മയുടെ കാൽക്കല് ഞാൻ നമസ്കരിക്കുന്നു, ആ അമ്മയുടെ ചിന്തയിൽ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെയുള്ള മഹത്തരമായിരിക്കുന്ന അമ്മ അദ്ദേഹത്തിന് മാത്രമല്ല നമുക്കൊക്കെ ഉണ്ട് എന്നുകൂടി ഓർത്തിരിക്കുക. അതാണ് രണ്ടാമത്തെ ശ്ലോകം. ഒന്നാമത്തെ ശ്ലോകം നമ്മൾ ഓർത്തു, രണ്ടാമത്തെ ശ്ലോകം. മൂന്നാമത്തത് ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാനോ ദത്ത മരണസമയേ ശ്രാദ്ധവിധിനാ ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമഹം അകാലേ സംപ്രാപ്തേ മയി കുരുദയാം മാതുരതുലാം.
ഒരമ്മയ്ക്ക് എന്താണ് ഒരു മകൻ കൊടുക്കേണ്ടത്? അത് കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന സങ്കട ശങ്കരാചാര്യ ഭഗവത്പാദർക്ക്. അവസാന നിമിഷം അമ്മയ്ക്ക് അമ്മയുടെ വായിലേക്ക് ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി ഗംഗാജലം ഒഴിച്ചു കൊടുക്കുക. അവസാനത്തെ ആ വെള്ളം കൊടുക്കണം. രമണ മഹർഷിയെ നമുക്കറിയാം. രമണ മഹർഷിയുടെ ഒരു കഥയുണ്ട് ജീവിതത്തിൽ. അദ്ദേഹത്തിന്റെ അമ്മ രമണ മഹർഷിയുടെ ആശ്രമത്തിലായി, രമണ മഹർഷിയുടെ കത്തുകൾ എന്ന പുസ്തകത്തിൽ അത് കൊടുക്കുന്നുണ്ട്. ആശ്രമത്തിലായിരുന്നു, എപ്പോഴും മകന്റെ കൂടെ, സദാ മകന്റെ കൂടെ. രാവിലെ കാട്ടിലൊക്കെ പോയിട്ട് ഫലങ്ങൾ കൊണ്ടുവന്ന് മകന് കൊടുക്കും, താനെടുക്കും. രമണ മഹർഷിയുടെ സഹോദരിയാണ് അലമേലു. അലമേലു വലിയൊരു വീടുണ്ടാക്കിയിട്ട് താമസാക്കിയപ്പോ അമ്മയെ വിളിച്ചു, അമ്മ വരണം, അമ്മ നിന്നെ അനുഗ്രഹിക്കണം, ഒന്ന് വന്നാ മതി. അമ്മ പോയില്ല, പറഞ്ഞു ഞാൻ വരില്ല. ഒരു മകളുടെ വീട്ടില് കൂടുന്ന ചടങ്ങിന് പോയില്ല. പറഞ്ഞെന്താ അറിയോ? ഇല്ല, അവിടെ വന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മകന്റെ കൂടെ അല്ലല്ലോ ഞാനുള്ളത്. അവന്റെ മടിയിൽ കിടന്ന് അവന്റെ കൈകൊണ്ട് അല്പം വെള്ളം ലഭിച്ച് മരിക്കണമെന്നാണ് എൻ്റെ അവസാനത്തെ കൊതി. അതിനുശേഷം അവൻ എന്നെ എന്തെങ്കിലും ചെയ്യട്ടെ, മുൾക്കാടിലേക്ക് ഉപേക്ഷിക്കട്ടെ, അങ്ങനെയാ പറഞ്ഞത്. അതിനുശേഷം അവൻ എന്നെ മുൾക്കാടിലേക്ക് ഉപേക്ഷിക്കട്ടെ, എന്നാലും അവന്റെ മടിയിൽ കിടന്ന് അവന്റെ കൈകൊണ്ട് വെള്ളം വാങ്ങിയിട്ട് കുടിച്ചെനിക്ക് മരിക്കണമെന്നാണ് രമണ മഹർഷിയുടെ അമ്മ കൊതിച്ചത്. ഇതിനകത്ത് ഞാൻ ആ രമണ മഹർഷിയുടെ അമ്മയുടെ പ്രാധാന്യം, അത്രമാത്രം മഹത്വമുള്ള അമ്മയെക്കുറിച്ച് ഒരു ആ കഥ സൂചിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാ അമ്മ, എനിക്കത് മതി. മകന്റെ മടിയിൽ കിടന്ന് മകന്റെ കൈകൊണ്ട് അവസാനത്തെ ജലം വാങ്ങി മരിക്കുക എന്ന് പറയുന്ന സങ്കല്പം, ആ ചിന്ത. അതുകൊണ്ടാ പറയുന്നത്, എനിക്ക് എൻ്റെ അമ്മയുടെ കാതിൽ മരണസമയത്ത് താരക മന്ത്രം കൊടുക്കാൻ പറ്റിയില്ല. അവസാനം പരമശിവൻ ഇവിടെ കാതിൽ താരക മന്ത്രം ചൊല്ലുവെന്ന. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതൊരു മന്ത്രമാണ്, കലിസന്ധരണ മന്ത്രം. ശ്രീരാമകൃഷ്ണദേവൻ പറയാ, അതിങ്ങനെ ഗംഗയിലൂടെ തോണിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കണ്ടു പറയാ. ഗംഗാതീരത്ത് ഘട്ടുകളുണ്ട്, അവിടെ ശവമടക്കം ശവം ദഹിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ പോണം.
അവിടെ നിർബന്ധമായിട്ടും പോണം. ഹരിശ്ചന്ദ്ര ഘട്ടിലൊക്കെ ഒന്ന് പോയിട്ട് അല്പസമയം ഇരിക്കണം. പണ്ടത്തെ രീതിയൊന്നുമല്ല, ഇപ്പോഴൊക്കെ ആധുനികവൽക്കരിച്ചു. അവിടെ അല്പം പോലും ദുർഗന്ധം ഉണ്ടാവില്ല. ശവം ഇരുപത്തിനാല് മണിക്കൂറും ശവം ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അവിടെ നോക്കി അല്പം ഇരുന്നാ പിന്നെ സങ്കടമൊന്നുമില്ല, മരണത്തെക്കുറിച്ച് വേദനയില്ല, ഒരു പ്രയാസവുമില്ല നമുക്ക് മരണത്തെക്കുറിച്ച്. പിന്നീട് മരണ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന മാനസിക തലത്തിലേക്ക് നാം മാറും. അവരെ ശവം ഇങ്ങനെ ഈ വടിയിൽ കെട്ടിയിട്ട് കിടക്കുണ്ടാവും, തുണി കൊണ്ട് പൊതിഞ്ഞ്. അപ്പം ശ്രീരാമകൃഷ്ണദേവൻ കണ്ടു, അങ്ങനെയുള്ള ശവത്തിന്റെ കാതില് സാക്ഷാൽ പരമശിവൻ ഈ മന്ത്രം ഉപദേശിക്കുന്നു എന്ന്. അദ്ദേഹത്തിന് കളവ് പറയേണ്ടതില്ലല്ലോ. ശ്രീരാമകൃഷ്ണദേവൻ കാളിയെ കണ്ട കഥ നമുക്കറിയാം, കാളിയോട് സംസാരിച്ച കഥ നമുക്കറിയാം, കാളിയുടെ വാളെടുത്ത് വെട്ടി മരിക്കാൻ വേണ്ടി തയ്യാറായ കഥ നമുക്കറിയാം. ഇത് കളവ് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ചെയ്യൂ എന്ന കാതില് താരക മന്ത്രം ഉപദേശിക്കും. അതിനെനിക്ക് സാധിച്ചില്ല. എൻ്റെ അമ്മയ്ക്ക് അവസാന കാലത്ത് ജലം കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് എനിക്ക് സാധിച്ചില്ല. അതാ പറയുന്നത്, അമ്മേ, അമ്മയുടെ മരണസമയത്ത് അമ്മയ്ക്ക് ജലം തരാൻ എനിക്ക് കഴിഞ്ഞില്ല. ശ്രാദ്ധവിധി അനുസരിച്ച് അമ്മയ്ക്ക് വേണ്ടി തർപ്പണം ചെയ്യാനും എനിക്കായില്ല. കാരണം സന്യാസിയായി പോയില്ലേ, ബലി അർപ്പിക്കാൻ പറ്റില്ല. അമ്മ മരിച്ച ദിനമോർത്ത് പ്രതിവർഷം ആ ദിവസം അമ്മയ്ക്ക് ബലിയർപ്പിക്കാൻ കഴിയില്ല, ഞാൻ സന്യാസിയായി പോയി, അതിനും എനിക്ക് സാധ്യമല്ല. അമ്മയ്ക്ക് വേണ്ടി താരകമന്ത്രം ജപിച്ച അമ്മയെ സംസാരതരണത്തിന് സഹായിക്കാനും എനിക്ക് സാധിച്ചില്ല. അമ്മേ, അകാലത്തെത്തിച്ചേർന്ന, സമയം തെറ്റി എത്തിച്ചേർന്ന എന്നിൽ, അതായത് എന്നോട് അമ്മ അതുലമായ കൃപ കാണിക്കണമേ. നദത്തം മാതസ്തേ, നദത്തം മാതഃ, അല്ലയോ അമ്മേ, തേ മരണസമയേ, തേ മരണസമയേ, അങ്ങയുടെ മരണസമയത്ത്, അമ്മയുടെ മരണസമയത്ത് തോയമപിവാ, വെള്ളം പോലുമോ, തോയം വെള്ളമാണ്, വെള്ളം പോലുമോ, മയാ ന ദത്തം, എന്നാൽ ലഭിച്ചില്ല, എന്നാൽ കിട്ടിയില്ല, എന്നാൽ നൽകപ്പെട്ടില്ല. തേ മരണസമയേ, അമ്മയുടെ മരണസമയത്ത് ശ്രാദ്ധവിധിന, ശ്രാദ്ധവിധി അനുസരിച്ച് എനിക്ക് സന്യാസി ആയതുകൊണ്ട് സ്വധാ വാനോ ദത്ത, സ്വധ എന്ന് പറഞ്ഞ തർപ്പണമാണ്, അമ്മയ്ക്ക് വേണ്ടിയുള്ള തർപ്പണം. നമ്മൾ മരണസമയത്ത് മരിച്ചതിന് ശേഷം ചെയ്യുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. അത് ദശപ്രാണങ്ങളെക്കുറിച്ചും പ്രധാനപ്പെട്ട പഞ്ചപ്രാണങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് അവസാനം പോകുന്ന ധനഞ്ജയനെ കുറിച്ചൊക്കെ പഠിക്കും. ഓരോ പ്രാണം നമ്മിങ്ങനെ വിട്ടുപോവാൻ.
പരേത ആത്മാവ് മാറുന്ന സമയത്ത് പ്രാണൻ വേറെയാണെന്ന് ഓർക്കണം, ആത്മാവ് വേറെയാണ്. ഇതൊക്കെ നമ്മെ വിട്ടുപോകുന്ന ഒരു സമയമുണ്ട്. ആ സമയം അത് ഓരോന്നിൻ്റെയും സ്ഥാനങ്ങളുണ്ട്, ഓരോ പ്രാണന്റെയും സ്ഥാനങ്ങളുണ്ട്. അതൊക്കെ വിട്ടുപോകും. ആ വിട്ടുപോകുന്ന സമയത്ത് നമുക്ക് ആ പ്രാണന് സങ്കടം വരും. നമ്മൾ കരയുന്ന സമയത്തൊക്കെ പ്രാണന് പ്രയാസം, ഇതെന്താ കരയുന്നത്, കരയേണ്ടതാണോ ഇത്? ഇതൊരു ഉറക്കമല്ലേ? ഇതൊരു ചെറിയ ഉറക്കമല്ലേ? മരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഉറക്കമാണെന്ന് ബഷീർ പറഞ്ഞത്. ഇതൊരു ചെറിയ ഉറക്കമല്ലേ, വലിയ ഉറക്കം ആണ്, അത്രയേ ഉള്ളൂ കാര്യം. അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി എന്ന് പറയാ. ഒരു കവിതയെ പറയുന്നില്ലേ, മകൻ അമ്മ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അങ്ങു നിശബ്ദമായി, വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാഞ്ഞ നിഴലുകൾ മാതിരി എന്ന്. അത്ര സുന്ദരമായ കവിതയാ. അങ്ങനെ അച്ഛനിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, കൊലാഹിൽ കിടക്കാണ്. ചെറിയ കുഞ്ഞു പോയിട്ട് അച്ഛനങ്ങനെ വിളിക്കാണ്, ഉണര് ഉണര് എന്ന് പറഞ്ഞിട്ട്. ഒരാള്, ഒരു ബന്ധു വന്നിട്ട് മകനെ എടുത്തിട്ട് പറഞ്ഞു, കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചുപോയി. മകൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ആലപ്പുഴയ്ക്ക് പോയി വരുന്ന സമയത്ത് അച്ഛൻ ഓറഞ്ച് കൊണ്ടു തരാറുണ്ട്, അതുപോലെ ഒരു പോക്കായിരിക്കും മരിച്ചു പോയി ആലപ്പുഴയ്ക്ക് പോയി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു പോക്കാണ് മരിച്ചു പോയി എന്ന് പറയുമ്പോ ആ കുഞ്ഞ് ചിന്തിക്കുന്നത് അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരുമോ? അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അച്ഛൻ്റെ കണ്ണുകൾ മെല്ലെ തുറന്നു അവൻ. അപ്പോഴാണ് ബന്ധു എടുത്തു കൊണ്ടുപോയത്. ഈ മരണത്തെക്കുറിച്ച് കുഞ്ഞു കാണുന്ന കാഴ്ച ഇതാണ്, ഇത്രയുള്ളൂ കാഴ്ച, ഇത്രയേ ഉള്ളൂ ആ മരണത്തെക്കുറിച്ച്. ഒരാളും മരണത്തെക്കുറിച്ച് ആദി വെക്കേണ്ടതില്ല എന്ന് ചുരുക്കം. മരിക്കാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഒറ്റ വഴിയേ ഉള്ളൂ, ജനിക്കാതിരിക്കുക.
ജനിക്കാതിരിക്കുക, ജനിക്കാതിരിക്കുക.
ജനിച്ചു കഴിഞ്ഞാൽ ജിതനായാൽ മൃതനാം, അത് നിർണയം, ഉറപ്പാണ്. ഒരു നിമിഷം പോലും അത് നീട്ടിവെക്കാൻ സാധിക്കില്ല എന്ന് പറയാറുണ്ട്. ജിതനായാൽ മൃതനാവും. ചിലപ്പോഴ് മഹാഭാരതത്തിൽ പറയില്ലേ, ചിലപ്പോഴ് ഇലകൾ കൊഴിയുമ്പോൾ ഉണങ്ങിക്കൊഴിയും, ചിലപ്പോൾ പച്ചയിലേ കൊഴിയും, ചിലപ്പോൾ തളിരിലേ കൊഴിയും. ആ വ്യത്യാസമേ ഉള്ളൂ. കൊഴിയും ഉറപ്പാണ്. എപ്പോഴാണോ കൊഴിയുന്നത് ആ സമയത്ത് കൊഴിയാൻ നാം മനസ്സുകൊണ്ട് തയ്യാറാവുക. മരണത്തെ ഭയപ്പെടരുത്. ഹൈന്ദവ ബോധം പറയുന്നത്, പുരാണം പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്, വേദങ്ങൾ പഠിപ്പിക്കുന്നത്, ഉപനിഷത്തുക്കൾ പഠിപ്പിക്കുന്നത് മരണത്തെ ഭയപ്പെടരുത്.
വീണ്ടും ജന്മങ്ങളുണ്ട്. ഈ ജന്മത്ത് ചെയ്യുന്ന പാപങ്ങളാണ് രോഗമായി വരുന്നത് എന്ന് ആയുർവേദം പറയും. ഈ ജന്മത്തിൽ നാം ചെയ്യുന്ന പാപങ്ങളാണ് വരും ജന്മത്തിലെ രോഗമായിട്ട്, രോഗരൂപേണ ജായതേ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ജന്മത്ത് പാപം ചെയ്യാതിരുന്നാൽ അടുത്ത ജന്മത്ത് രോഗങ്ങളൊന്നുമില്ലാതെ സുഖമായിട്ട് മെല്ലെ പടിപടിയായിട്ട് മോക്ഷപ്രാപ്തി പ്രാപ്തിയിലേക്ക്.